നമസ്കാരം, ഞാൻ ഡോക്ടർ അനിൽ. പുതിയ ഒരു വീഡിയോയിലേക്ക് കൂടി നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. കേരളത്തിലെ ഒരു ജോലി ഉപയോഗിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഒരു ഇൻഫർമേഷൻ വീഡിയോയിൽ ഷെയർ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികളൊക്കെ വളരെ താല്പര്യവും കാത്തിരുന്ന കേരള പോലീസ് സർവീസിൽ സബ് ഇൻസ്പെക്ടർ പോലീസ് നിയമനത്തിനുള്ള നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇപ്പോൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ കഴിയും. 2023 ഡിസംബർ 29 മുതൽ 2024 ജനുവരി 31 വരെയാണ് ഇതിന് അപേക്ഷിക്കാൻ കഴിയുക. ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ പൂർണ്ണമായിട്ടും മനസ്സിലാക്കാനായിട്ട് ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക, കൂട്ടുകാരെ ഷെയർ കൊടുക്കുക. നമുക്ക് ഇതിന്റെ വിശദാംശങ്ങൾ പരിശോധിച്ച് നോക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കേരള പോലീസ് സിവിൽ പോലീസ് ഡിപ്പാർട്ട്മെന്റിലേക്കാണ് ഈ നോട്ടിഫിക്കേഷൻ അനുസരിച്ച് സബ് ഇൻസ്പെക്ടർ ഓഫ് പോലീസ് ട്രെയിനികളെയാണ് തിരഞ്ഞെടുക്കുന്നത്. ഇതിന്റെ നോട്ടിഫിക്കേഷൻ കേരള പബ്ലിക് സർവീസ് കമ്മീഷനാണ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. പബ്ലിക് സർവീസ് കമ്മീഷന്റെ കേരള PSCയുടെ വെബ്സൈറ്റായ www.keralapsc.gov.in എന്ന സൈറ്റ് വഴി നിങ്ങൾക്ക് ഇതിന് ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ കഴിയും. ഇതിന്റെ എല്ലാ വിവരങ്ങളും ആ സൈറ്റിൽ ലഭ്യമാണെന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. ഇതിൽ ആദ്യമായിട്ട് ഓർത്തിരിക്കേണ്ട കാര്യം, കേരള PSC നിങ്ങൾ ആദ്യമായിട്ട് അപേക്ഷിക്കുന്ന വൺ ടൈം രജിസ്ട്രേഷൻ, ഒറ്റത്തവണ രജിസ്ട്രേഷൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിന് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് എത്ര തവണ വേണമെങ്കിലും PSCയുടെ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ കഴിയും. അതേക്കുറിച്ച് കൂടുതൽ നമുക്ക് സംസാരിക്കാം. അതേപോലെ ഈ പോസ്റ്റിലേക്ക് വനിതകൾക്കും അപേക്ഷിക്കാൻ കഴിയും എന്ന കാര്യം പ്രത്യേകം ഓർത്തിരിക്കുക. അതിന്റെ കാറ്റഗറി നമ്പർ 572/2023, 573/2023, 574/2023, മൂന്ന് കാറ്റഗറി നമ്പറിലുണ്ട്. ഇതിലേക്ക് വനിതകൾക്കും അപേക്ഷിക്കാൻ കഴിയും. എന്നാൽ ഭിന്നശേഷിക്കാരായിട്ടുള്ളവർക്ക് ഇതിന് അപേക്ഷിക്കാൻ കഴിയില്ല എന്ന കാര്യം പ്രത്യേകം ഓർത്തിരിക്കുക. അങ്ങനെയുള്ളവർ അപേക്ഷിക്കേണ്ട ആവശ്യമില്ല. ശമ്പള സ്കെയിൽ പറയുന്നത് 45,600 മുതൽ 95,600 എന്ന സ്കെയിലായിരിക്കും ശമ്പളം ലഭിക്കുക. ഒഴിവുകളുടെ എണ്ണം ഓരോ ജില്ലകളിലും പ്രതീക്ഷിക്കുന്ന ഒഴിവുകളെന്നാണ് പറഞ്ഞിട്ടുള്ളത്. നിയമന രീതി നേരിട്ടുള്ള നിയമനമായിരിക്കും. അതിൽ 572/2023 ഓപ്പൺ മാർക്കറ്റ്, ആർക്കും അപേക്ഷിക്കാൻ പറ്റുന്ന, എലിജിബിൾ ആയിട്ടുള്ള ആർക്കും അപേക്ഷിക്കാൻ പറ്റിയ കാറ്റഗറിയാണ് 572/2023. എന്നാൽ 573/2023 എന്ന് പറഞ്ഞാൽ കേരള പോലീസിലെയും വിജിലൻസിലെയും ബിരുദധാരികളായിട്ടുള്ള മിനിസ്റ്റീരിയൽ ജീവനക്കാരെ ഫിംഗർ പ്രിന്റ് ബ്യൂറോയിലെ finger print expert, finger print searcher എന്നിവരിൽ നിന്നും ഉദ്യോഗാർത്ഥികൾ പോലീസ് വകുപ്പിലേക്ക് 2 വർഷത്തെ സർവീസ് പൂർത്തിയാക്കുകയാണെങ്കിൽ അവർക്കും ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാനായിട്ട് എലിജിബിലിറ്റി ഉണ്ടെന്ന് ഈ കണ്ടീഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ. അതുപോലെ 574/2023 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസ് അല്ലെങ്കിൽ വിജിലൻസ് വകുപ്പുകളിലെ ബിരുദധാരികളായിട്ടുള്ള പോലീസ് കോൺസ്റ്റബിള്, ഹെഡ് കോൺസ്റ്റബിള് എന്നിവര് ജോലി നോക്കുന്നവരിൽ നിന്നും ഉള്ളവർക്ക് ആണ് ഇതിന് അപേക്ഷിക്കാനായിട്ട് എലിജിബിലിറ്റി ഉള്ളത്. പ്രായപരിധി വരാണെങ്കിൽ പ്രായപരിധി കാറ്റഗറി നമ്പർ 1 ഓപ്പൺ കാൻഡിഡേറ്റ്സിനൊക്കെ 20 വയസ്സിനും 31 വയസ്സിനും ഇടയിലുള്ളവർക്കാണ് അപേക്ഷിക്കാൻ കഴിയുക. അതായത് 2/1/1992-നും 1/1/2003-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം. എന്നാൽ കാറ്റഗറി നമ്പർ 2-ലേക്ക് 36 വയസ്സ് വരെയും കാറ്റഗറി നമ്പർ 3-ലേക്ക് 36 വയസ്സ് വരെയും അവർക്കും അപേക്ഷിക്കാനായിട്ട് കഴിയും.
യോഗ്യതകൾ പറയുകയാണെങ്കിൽ ബിരുദമാണ് ഇതിനു വേണ്ട അടിസ്ഥാന യോഗ്യത. എന്നാൽ കാറ്റഗറി 1-നകത്ത് പട്ടികജാതി പട്ടിക വിദ്യാർത്ഥികൾ അവർ ഡിഗ്രി ഇല്ലാത്തവർ ഇല്ലെന്നുണ്ടെങ്കിൽ അവർക്ക് ഇന്റർമീഡിയറ്റോ പ്രീ യൂണിവേഴ്സിറ്റിയോ പാസ്സായ ഉദ്യോഗാർത്ഥികൾക്ക് അവരുടെ സംവരണം ചെയ്തിട്ടുള്ള സീറ്റുകളിലേക്ക് അവരെ പരിഗണിക്കുന്നതായിരിക്കും എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ബിരുദമാണ് ഇതിനു വേണ്ട അടിസ്ഥാന യോഗ്യത. ഏതെങ്കിലും വിഷയത്തിലുള്ള അംഗീകൃത സർവകലാശാല ബിരുദമുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. രണ്ടാമത്തെ യോഗ്യത ശാരീരിക യോഗ്യത ഉണ്ടായിരിക്കണം. നല്ല പൂർണ്ണ ആരോഗ്യവാന്മാരായിരിക്കണം എന്ന കാര്യം പ്രത്യേകം ഓർത്തിരിക്കുക. ഉയരം പുരുഷ ഉദ്യോഗാർത്ഥികളാണെങ്കിൽ 165.1 സെന്റിമീറ്റർ, പട്ടികജാതി പട്ടിക വിഭാഗത്തിലുള്ളവരാണെങ്കിൽ 160.02 സെന്റിമീറ്റർ മതിയാകും. നെഞ്ചളവ് ജനറൽ കാൻഡിഡേറ്റ്സിനൊക്കെ 81.28 സെന്റിമീറ്റർ ഉണ്ടായിരിക്കണം. അതുപോലെ 5.08 സെന്റിമീറ്റർ വികസിപ്പിക്കാനുള്ള കഴിവും ഉണ്ടായിരിക്കണം എന്ന കാര്യം മനസ്സിലാക്കുക. നെഞ്ചളവിന്റെ കാര്യത്തിൽ ആർക്കും ഇളവ് നൽകുന്നതല്ല എന്ന കാര്യം പ്രത്യേകം ഓർത്തിരിക്കുക. വനിതാ ഉദ്യോഗാർത്ഥികളായ ഉയരം അവർക്ക് 160 സെന്റിമീറ്റർ ഉണ്ടായിരിക്കണം. പട്ടികജാതി പട്ടിക വിഭാഗത്തിലുള്ളവർക്ക് 155 സെന്റിമീറ്റർ വരെയുള്ളവർക്കും അപേക്ഷിക്കാൻ കഴിയും എന്ന കാര്യം മനസ്സിലാക്കുക. ഉയരം കൂടുതലുള്ളവർക്ക് മുൻഗണന ലഭിക്കുന്നതായിരിക്കും എന്നും പറഞ്ഞിട്ടുണ്ട് വനിതകളിൽ. അതേപോലെ എല്ലാ പൗരുഷ വനിതാ ഉദ്യോഗാർത്ഥികളും കണ്ണട ഇല്ലാതെ തന്നെ നല്ല കാഴ്ചയൊക്കെ ഉള്ളവരായിരിക്കണം. ദൂരക്കാഴ്ച വലത് കണ്ണിന് 6.6 6/6 സ്നെല്ലിനും ഇടത് കണ്ണിനും 6/6 സ്നെല്ലിനും കാഴ്ചയൊക്കെ ഉണ്ടായിരിക്കണം. സമീപ കാഴ്ച അടുത്തുള്ള കാഴ്ച രണ്ട് കണ്ണിനും വലത് കണ്ണിനും ഇടത് കണ്ണിനും 0.5 സ്നെല്ലൻ കാഴ്ചയെത്തി ഉണ്ടായിരിക്കണം. അതായത് രണ്ട് കണ്ണിനും ഓരോ കണ്ണിനും പൂർണ്ണമായ കാഴ്ചയെത്തി ഉണ്ടായിരിക്കണം. വർണ്ണ അന്ധത, കോങ്കണ്ണ് അല്ലെങ്കിൽ കണ്ണിന്റെയോ കൺപോളകളുടെയോ അനാരോഗ്യകരമായിട്ടുള്ള അവസ്ഥ എന്നിവയൊക്കെ ഉണ്ടെങ്കിൽ അവർ അയോഗ്യതയായിട്ട് കൽക്കലാക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ മുട്ടുകൾ തമ്മിൽ തട്ടുക, പരന്ന പാദം ഉണ്ടായിരിക്കുക, ഞരമ്പ് വീക്കം ഉണ്ടായിരിക്കുക, വളഞ്ഞ കാലം ഉണ്ടായിരിക്കുക, വൈകല്യമുള്ള കൈകാലുകൾ, ഇങ്ങനെയുള്ള ഉന്തിയ പല്ലുകൾ, ഇങ്ങനെയുള്ളതൊക്കെ ഒരു അടിസ്ഥാന യോഗ്യത അല്ലെങ്കിൽ ഒരു അയോഗ്യതയായിട്ട് കണക്കാക്കുമെന്നും പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം നിങ്ങളൊരു മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഇതോടൊപ്പം ഹാജരാക്കേണ്ടതായിട്ടുണ്ട്. അതൊരു കാഴ്ചയെത്തി ലഭിക്കുന്ന സർട്ടിഫിക്കറ്റ് ഒക്കെ അതിനകത്ത് ഉണ്ടാകും. അതെല്ലാം ചേർത്തുള്ള ആ ഒരു മെഡിക്കൽ സർട്ടിഫിക്കറ്റ് നിങ്ങൾ ഹാജരാക്കണം. ആ മെഡിക്കൽ ഓഫീസ് വ്യക്തമായിട്ടും ഇതിനെ ഉള്ള ഡീറ്റെയിൽസ് ഒക്കെ, വിഷന്റെ ഡീറ്റെയിൽസും അത് നോർമലാണോ ആവറേജ് ആണോ അങ്ങനെയുള്ള കാര്യങ്ങൾ ശരിക്കും വ്യക്തമായിട്ടുള്ള രീതിയിലുള്ള കാഴ്ചത്തെ എല്ലാ കാര്യത്തിന്റെയും കറക്റ്റായിട്ടുള്ള ഇൻഫർമേഷൻ കാണിച്ചിരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ military training, NCC membership, sports മുതലായുള്ളവ ഇതിന് അഡീഷണൽ യോഗ്യതയായിട്ട് കാൽക്കുലേറ്റ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ കായികക്ഷമതാ പരീക്ഷ ഉണ്ടായിരിക്കും. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുരുഷന്മാരായിട്ടുള്ളവർ താഴെ പറയുന്ന ഏതെങ്കിലും 8 ഐറ്റംസിലുള്ളതിൽ ഏതെങ്കിലും 5 എണ്ണത്തിൽ യോഗ്യത നേടിയിരിക്കണം എന്ന് പറയുന്നത്. 100 മീറ്റർ ഓട്ടം 14 സെക്കൻഡിൽ പൂർത്തിയാക്കുക, ഹൈ ജമ്പ് 132.2 സെന്റിമീറ്റർ ചാടുക, ലോങ് ജമ്പ് 457.2 സെന്റിമീറ്റർ ചാടുക, പുട്ടിംഗ് ഷോട്ട് 7264 ഗ്രാമുള്ള അല്ലെങ്കിൽ 7 കിലോ 7.264 കിലോഗ്രാമുള്ള ഷോട്ട് പുട്ട് 609.6 സെന്റിമീറ്റർ എറിയുക, ക്രിക്കറ്റ് ബോൾ ത്രോയിങ് അതും 6096 സെന്റിമീറ്റർ എറിയുക. റോപ്പ് ക്ലൈമ്പിംഗ് കൈകൾ മാത്രം ഉപയോഗിച്ച് 365.8 സെന്റിമീറ്റർ ക്ലൈംബ് ചെയ്യുക. പുള്ളപ്പ് അല്ലെങ്കിൽ ചിന്നിങ് 8 തവണ എടുക്കുക. 1500 മീറ്റർ ഓട്ടം 5 മിനിറ്റ് 44 സെക്കൻഡ് ഫിനിഷ് ചെയ്യുക. ഇതിലേതെങ്കിലും 5 കാറ്റഗറി വിജയിച്ചു കഴിഞ്ഞാൽ പുരുഷന്മാർക്ക് യോഗ്യത നേടുന്നതായിരിക്കും കായികക്ഷമതാ പരീക്ഷയിലെ. വനിതാ ഉദ്യോഗാർത്ഥികൾ കായിക പരീക്ഷ അതും ഒരു 8 എണ്ണത്തിൽ പറഞ്ഞിട്ടുണ്ട്. അതിൽ 8 എണ്ണത്തിൽ 5 എണ്ണം ക്വാളിഫൈ ചെയ്യണം. അത് 100 മീറ്റർ ഓട്ടം 17 second, high jump 1.06 centimetre, long jump 3.05 metre, shot put 4 kilometre shot put 4.88 kilometre എറിയണം. അതേപോലെ 200 മീറ്റർ ഓട്ടം 36 സെക്കൻഡ് ഫിനിഷ് ചെയ്യണം. ബോൾ ത്രോയിങ് ആണെങ്കിൽ 14 മീറ്റർ, ഷട്ടിൽ റേസ് ആണെങ്കിൽ 26 സെക്കൻഡ്, സ്ലീപ്പിംഗ് അത് 1 മിനിറ്റ്, അത് 80 തവണ ചെയ്യണം. ഇത് ഏതെങ്കിലും 5 എണ്ണത്തിൽ യോഗ്യത നേടിയിരിക്കണം. തെരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ഒരു വർഷം പോലീസ് ട്രെയിനിങ് കോളേജുകളിലെ ട്രെയിനിങ് ഉണ്ടായിരിക്കും. അതിനുശേഷം 10 മാസക്കാലം ജില്ലകളിലെ പ്രായോഗിക പരിശീലനം ഉണ്ടായിരിക്കുന്നതായിരിക്കും. അപ്പോൾ ട്രെയിനിങ് കാലം പ്രൊബേഷൻ, ഇൻക്രിമെന്റ് സർവീസ് എന്നിവയ്ക്കായി കണക്കാക്കുന്നതല്ല എന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വിജയകരമായിട്ട് ട്രെയിനിങ് പൂർത്തിയാക്കുമ്പോൾ സ്റ്റേഷന്റെ സ്വതന്ത്രമായ അധികാരപരിധി ഏറ്റെടുക്കുന്ന തീയതി മുതൽ അവരെ തുടർച്ചയായ 3 വർഷത്തിനുള്ളിൽ 2 വർഷം പ്രൊബേഷൻ ആയിരിക്കും എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. പ്രൊബേഷൻ വിജയകരമായി പൂർത്തിയാക്കുന്ന സമയം വരെയും ഓരോ ട്രെയിനിക്കും സർക്കാർ കാലയളവിൽ നിയമിക്കുന്ന സ്റ്റൈപ്പൻഡ് ആയിരിക്കും നൽകുക എന്ന കാര്യം പ്രത്യേകം മനസ്സിലാക്കുക. ഏതെങ്കിലും കാര്യം തൃപ്തിയാക്കാതെ വന്നു കഴിഞ്ഞാൽ ട്രെയിനിങ്ങിന്റെ കാലാവധി 6 മാസം കൂടി ദീർഘിപ്പിക്കുന്നതിന് പോലീസ് ഇൻസ്പെക്ടർ ജനറലിന് അധികാരം നൽകിയിട്ടുണ്ട് എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. ഇനി അപേക്ഷ സമർപ്പിക്കേണ്ട രീതി ഒന്നുകൂടെ ഞാൻ പറയാം. നിങ്ങൾ ആദ്യമായിട്ടാണ് കേരള PSCക്ക് അപേക്ഷിക്കുന്നത്, വൺ ടൈം രജിസ്ട്രേഷൻ പൂർത്തിയാക്കേണ്ടതായിട്ടുണ്ട്. അതിനായിട്ട് www.keralapsc.gov.in എന്ന സൈറ്റിൽ പോയിട്ട് നിങ്ങൾ നിങ്ങളുടെ ബേസിക് ഐഡിയയും നിങ്ങൾ basic details, mobile number, email ID കൊടുത്തു കഴിഞ്ഞ് ഒരു പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യുക. അപ്പോൾ ആ പ്രൊഫൈലിന്റെ IDയും പാസ്വേഡും ഓർത്തിരിക്കുക. അതനുസരിച്ച് നിങ്ങൾ വീണ്ടും നിങ്ങളുടെ പ്രൊഫൈൽ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞ് നമ്മുടെ നോട്ടിഫിക്കേഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞ് കാറ്റഗറി നമ്പർ സെലക്ട് ചെയ്ത് അപ്ലൈ എന്ന് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ഈസി ആയിട്ട് എത്ര പിന്നീട് അപേക്ഷിക്കാൻ കഴിയും. അപ്പോൾ ഒരിക്കലും ഈ വൺ ടൈം രജിസ്ട്രേഷൻ പൂർത്തിയായി നിങ്ങൾക്ക് എത്ര തവണ വേണമെങ്കിലും അപേക്ഷിക്കാൻ കഴിയും. അതുപോലെ വൺ ടൈം രജിസ്ട്രേഷൻ പൂർത്തിയാകുന്ന സമയത്ത് നിങ്ങൾ അടുത്ത 6 മാസത്തിനിടെ എടുത്തുള്ള ഫോട്ടോ നിങ്ങളുടെ പ്രൊഫൈൽ അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ആ ഫോട്ടോയുടെ താഴെ നിങ്ങളുടെ പേരും ഫോട്ടോ എടുത്ത് വ്യക്തമായിട്ട് ടൈപ്പ് ചെയ്ത് ചേർക്കേണ്ടതായിട്ടുണ്ട്. ഒരിക്കൽ നിങ്ങൾ ഈ ഫോട്ടോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ 10 വർഷത്തേക്ക് അതിന്റെ വാലിഡിറ്റി ഉണ്ടായിരിക്കും എന്നും പറഞ്ഞിട്ടുണ്ട്. അതേപോലെ ഒരു കാര്യം പ്രത്യേകം ഓർത്തിരിക്കേണ്ടത്, കേരള PSCക്ക് തികച്ചും സൗജന്യമായിട്ട് നിങ്ങൾക്ക് അപേക്ഷിക്കാൻ കഴിയും. അപേക്ഷാ ഫീസൊന്നും നൽകേണ്ടതില്ല. അതേപോലെ സത്യസന്ധമായ വിവരങ്ങൾ കൊടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പൊ നിങ്ങൾ എന്തെങ്കിലും കാരണവശാൽ നിങ്ങൾ ഈ വിവരങ്ങളൊക്കെ സബ്മിറ്റ് ചെയ്തതിനു ശേഷം പ്രിന്റ് എടുത്ത് സൂക്ഷിച്ചു കഴിഞ്ഞാൽ പിന്നീട് ഏതെങ്കിലും അവസരത്തിൽ നിങ്ങൾക്ക് ഈ കേരള PSC ബന്ധപ്പെടുന്നെങ്കിൽ വളരെ സൗകര്യം ചെയ്തുകൊണ്ട് നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന, നിങ്ങൾ അപേക്ഷിക്കുന്ന ആ ആപ്ലിക്കേഷൻ്റെ ഒരു ഫോം നിങ്ങൾ സൂക്ഷിക്കാനായിട്ട് നിങ്ങളുടെ പ്രൊഫൈലിൽ my application ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് അതിൻ്റെ ഒരു പ്രിന്റ് എടുത്ത് സൂക്ഷിക്കാനായിട്ട് കഴിയും. അത് പിന്നീട് എന്തെങ്കിലും അവസരം നിങ്ങൾ കേരള PSCക്ക് നിങ്ങൾക്ക് പിന്നീട് കോൺടാക്ട് ചെയ്യേണ്ട സമയത്ത് അത് പ്രയോജനം ചെയ്യുമെന്ന കാര്യം പ്രത്യേകം മനസ്സിലാക്കുക. അതുപോലെ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ OMR ടെസ്റ്റോ റിട്ടേൺ ടെസ്റ്റോ ഓൺലൈൻ ടെസ്റ്റോ ഒക്കെ ഉണ്ടെങ്കിൽ എഴുതാൻ നിങ്ങൾ റെഡിയാണെന്ന് കൺഫർമേഷൻ കൂടി കൊടുക്കേണ്ടതുണ്ട്. നിങ്ങൾ പറയുന്ന സമയത്ത് ആ കൺഫർമേഷൻ കൂടെ കൊടുക്കണം. നിങ്ങളുടെ പ്രൊഫൈലിൽ അത് ചെയ്തെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് പരീക്ഷ എഴുതുവാനും ഹോൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്യാനൊക്കെ കഴിയുള്ളൂ എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. പരീക്ഷയുടെ സിലബസ് ഒക്കെ പിന്നീട് നിങ്ങൾ എക്സാമിന്റെ നോട്ടിഫിക്കേഷൻ വരുന്ന സമയത്താണ് സാധാരണ സിലബസ് ഒക്കെ പറയാറുള്ളത്. ഇതിലേക്ക് നിങ്ങൾ 2024 ജനുവരി 31 വരെ അപേക്ഷിക്കാൻ കഴിയും. അതേപോലെ നിങ്ങൾക്ക് ആധാർ കാർഡ് ഉള്ളവരാണെങ്കിൽ ഒരു ആധാറിന്റെ ഒരു കോപ്പി കൂടി നിങ്ങളുടെ പ്രൊഫൈൽ അപ്ലോഡ് ചെയ്ത് വെക്കുക. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് അത് നിങ്ങളുടെ ID പ്രൂഫായിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഇന്റർവ്യൂ പോകുന്ന സമയത്തോ ടെസ്റ്റ് എഴുതാൻ പോകുന്ന സമയത്തൊക്കെ ID പ്രൂഫായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അപ്പം ബിരുദമുള്ളവർക്ക് എലിജിബിൾ ആണെങ്കിൽ തീർച്ചയായും കേരള പോലീസിലെ ഒരു യൂണിഫോം ജോലി ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഈ അപേക്ഷ നിങ്ങൾ എലിജിബിൾ ആണെങ്കിൽ അപ്ലൈ ചെയ്യാൻ പറ്റും. ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുക. ഇത്രയും നേരം ഈ വീഡിയോ പൂർണ്ണമായും കണ്ട് രേഖപ്പെടുത്തുന്നതോടൊപ്പം നിങ്ങൾ ഇതുപോലെയുള്ള ഇൻഫർമേഷൻ ഇനിയും ലഭിക്കാൻ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുകയും കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുകയും കൂടെ ചെയ്യുക. എല്ലാവർക്കും നല്ല കരിയർ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you very much.